Hello, hi hi friends, good morning everybody. ഞാൻ എന്നാ രാവിലെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചിന്തിച്ചേക്കരുത്. ഇതേണ്ട, തല നിറച്ച് എന്നാന്നറിയോ? ആവണക്കെണ്ണ. ആവണക്കെണ്ണ ചൂടാക്കാതെ ചുമ്മാ അങ്ങ് തേച്ചേക്കുക. കഴിഞ്ഞ ദിവസം ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടെ അല്ലേ തേച്ചത്. ഇന്ന് ഞാൻ ആവണക്കെണ്ണ ചൂടാക്കാതെ ചുമ്മാ അങ്ങ് ആവണക്കെണ്ണ മാത്രം, ചൂടുമാക്കിയില്ല, ചുമ്മാ തലയോട്ടി ഫുള്ളും വകഞ്ഞ് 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 തലയോട്ടി ഫുള്ളും തേച്ച് വെച്ചിട്ടിരിക്കുക. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ല, അതായത് പാചകമില്ല. ഇന്നലെ പാചകം ചെയ്ത് മടുത്തു. എന്തെല്ലാം കറികൾ വെച്ചു. 4 ഡിഷുണ്ടായിരുന്നു. പന്നിയിറച്ചി ഒലത്തിയത്, പിന്നെ കടലക്കറി സ്പെഷ്യല്, പൊട്ടറ്റോ മസാല സ്പെഷ്യല്, പിന്നെ എന്തായിരുന്നു ഒരെണ്ണം കൂടി ഇല്ലായിരുന്നോ, മറന്നുപോയല്ലോ. എന്തായാലും നാല് കാര്യങ്ങളുണ്ടാക്കി. ഇന്നലെ ഇവിടെ എന്തായിരുന്നു കറി? എനിവേ 4 ഡിഷ് ഉണ്ടാക്കിയില്ലേ, മറവി. അപ്പം അതെല്ലാം നമ്മുടെ അടിപൊളി വെണ്ടയ്ക്ക മപ്പാസ്. അയ്യോ അയ്യോ, വെണ്ടയ്ക്ക മപ്പാസ് ഒരുപാട് പേര് കണ്ടു കേട്ടോ, ഒരുപാട് പേര്. പന്നി ഉലർത്തിയത് ഒരുപാട് പേര് കണ്ടു. അപ്പോൾ ആ 4 വീഡിയോ കാണാത്തവർ ഷോർട്സെങ്കിലും കാണണം. സൂപ്പറാ, ഷെയർ ചെയ്ത് കൊടുക്കണം. ഷോർട്സ് ഷെയർ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, 1 മിനിറ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും കാണാമല്ലോ, ക്ഷമയോടെ കണ്ടോളുമല്ലോ. അപ്പം ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല സൂപ്പർ കറികളായിരുന്നു. എനിവേ നമുക്ക് ഇന്നപ്പം ഞാൻ എന്നാ ചെയ്തെന്നറിയാം. ഞാൻ തേണ്ടേ തലയിൽ അങ്ങ് തേച്ചോണ്ട് നിൽക്കുക കണ്ടോ, അമങ്ങി പതുങ്ങിയിരിക്കുന്ന കണ്ടോ, മൊത്തം നല്ലതായിട്ട് തലയൊട്ടിയെ വെച്ചു. എന്നിട്ട് അങ്ങോട്ട് വലിച്ച് ചീകിയിട്ട് പുറയിൽ ഇങ്ങനെ ചുരുട്ടി കെട്ടി വെച്ചിരിക്കുക. അപ്പോൾ ആരൺ ഇത് കാണുമ്പോൾ എങ്ങനെയാണെന്നറിയാം, ഇന്നലെ ആണോ മിനിങ്ങാന്നാണോ ആവണക്കെണ്ണ തേച്ച സമയത്ത് പിന്നെ ആരൺ വന്നു കഴിഞ്ഞെങ്ങാണ്ടാ തലയിൽ, ഞാൻ ഉച്ചയ്ക്കെങ്ങാണ്ടല്ലേ തേച്ചപ്പോൾ ആരൺ വന്നു കഴിഞ്ഞ സമയത്തെങ്ങാണ്ട് ഇത് പിന്നെ കുളിക്കാൻ പോയത്. അപ്പോൾ ആരൺ നോക്കുമ്പോൾ ഇങ്ങനെ വലിച്ച് ചീകി ഇങ്ങനെ ഒട്ടിയിരിക്കുന്നു. ആരൺ പറയാം, ഇതെന്നാ പിണറായി സാറിനെ പോലെ ഇരിക്കുന്നേ. ഞാൻ പറഞ്ഞു, ആഹാ അത് ശരി, പിണറായി സാറിനെ പോലെയാണ് ഇരിക്കുന്നത്, എന്നാൽ പിന്നെ അങ്ങനെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ പറയാം, വേണ്ട അമ്മയ്ക്ക് ചേരത്തില്ല, അത് എനിക്കേ ചേരത്തുള്ളൂ എന്ന്. അവൻ എപ്പോഴും ഇങ്ങനെ എന്നാ കുളിച്ചേച്ച് വന്നിട്ട് പുറമോട്ടിങ്ങനെ വലിച്ച് ചീകിയിട്ട് പറയും പിണറായി സാറിനെ പോലെയാണ്. ഞാൻ പറയാം, ആ കൊള്ളാം കൊള്ളാം എന്ന് പറയും. എടാ കഷണ്ടി കയറും പുറകോട്ട് ചെയ്യല്ലേ. എന്നിട്ട് അവൻ എന്നെ കഴിഞ്ഞ ദിവസം കളിയാക്കി, വേണ്ട അങ്ങനെ വേണ്ട, അമ്മയ്ക്ക് ചേരത്തില്ല എനിക്കേ ചേരത്തുള്ളൂ. അപ്പോൾ എന്തായാലും ആവണക്കെണ്ണ മാത്രം ചൂടാക്കാതെ. എന്നാ വേറൊരു കാര്യം പറയാൻ മതി, മറന്നുപോയി. എൻ്റെ അപ്പൻ്റെ ചേട്ടൻ്റെ മോള്, അതായത് എൻ്റെ പേരപ്പൻ്റെ മോള്, kottayam കളക്ട്രേറ്റിലാണ് ജോലി പുള്ളിക്കാരത്തിക്ക്, മായ എന്ന പേര്. അപ്പോൾ മായ ചേച്ചി കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോഴത്തേക്കിനും, വലിയ പ്രായമൊന്നുമില്ല, എന്നേക്കാൾ 2 മാസം മൂത്തതേ ഉള്ളൂ. മായ ചേച്ചി മാർച്ചിൽ, ഞാൻ മെയ്യിലും. പക്ഷേ ചേച്ചീന്നേ വിളിക്കുള്ളൂ, എനിക്ക് ചേച്ചി ഇല്ലാത്തതുകൊണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്നിട്ട് എന്നോട് ചോദിച്ചു, നിൻ്റെ മുടി നന്നായിട്ട് പിന്നെ ഉള്ളു വെച്ചല്ലോ, എന്നുവെച്ചാൽ തല നിറച്ച് മുടിയായില്ല, അങ്ങനെ എടുത്തു പറഞ്ഞു, തല നിറച്ച് മുടിയായില്ല ഇഷ്ടം പോലെ, എങ്ങനെയാ വല്ലതും തേക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അയ്യോ മായ ചേച്ചി അപ്പം എൻ്റെ വീഡിയോ ഒന്നും കാണുന്നില്ലേ? ഞാൻ കാണുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ചിലപ്പം മിസ്സായി പോകുന്നതായിരിക്കും, ജോലി തിരക്കല്ലേ, കളക്ടറുടെ ഓഫീസിലാണ് ജോലിയെ. അന്നേരം ഭയങ്കര തിരക്കാണ്. മായ ചേച്ചി ഓഫീസ് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ ഏതാണ്ട് ഇതൊക്കെ ഇല്ലേ സംഘടന, അതൊക്കെയുണ്ട്, അതിൻ്റെ പ്രവർത്തനമൊക്കെ ഉണ്ട്, ഭയങ്കരം തിരക്കാണ്. പിന്നെ വീട്ടിൽ വന്ന് വീട്ടിലെ കാര്യവും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിനും തിരക്കാണ്. അപ്പം എന്നോട് പറഞ്ഞു ഇടയ്ക്ക് ചിലപ്പം മിസ്സായി പോകുന്ന, ഓ നീ ഇട്ടിട്ടുണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ പോട്ടെ, കുഴപ്പമില്ല, ഞാൻ ഒന്നുകൂടെ ഇട്ട് കാണിക്കാം, ടിപ്പ് മാത്രമായിട്ട് അങ്ങ് ചെയ്യാം. അന്നേരം പിന്നെ മായ ചേച്ചിക്ക് അത് മാത്രം കണ്ടാൽ മതി, ഒത്തിരി മിനിറ്റ് ആകുമ്പോഴത്തേക്കിന് കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ പോട്ടെ, ഞാൻ ടിപ്പ് മാത്രം ഇട്ട് കാണിച്ചു തരാം. അപ്പം എല്ലാവർക്കും കാണാത്തവർക്കും കൂടെ ഒന്ന് ആകുമല്ലോ എന്ന് വിചാരിച്ചു, ആകുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ഓർത്തെന്നാൽ ഇന്നിപ്പം മായ ചേച്ചി ഇതങ്ങ് കാണിക്കാമെന്ന് ഓർത്തു. അപ്പം ഞാൻ 3 കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തായിരുന്നു. അതുകൂടാതെ ഇത് ഞാൻ പക്ഷേ മറന്നുപോയായിരുന്നേ. 3 കാര്യങ്ങൾ ഞാൻ വേറെ പറഞ്ഞു കൊടുത്തായിരുന്നു. അത് ഞാൻ 3 ദിവസമായിട്ട് ഇടാമെന്നാണ് പറഞ്ഞു. വെള്ളി, ശനി, ഞായർ ഉച്ച കഴിഞ്ഞ് അങ്ങനെ ഇടാമെന്നാണ് പറഞ്ഞ്. പക്ഷേങ്കിൽ ഞാൻ ഇന്നിങ്ങനെ ആവണക്കെണ്ണ മേശപ്പുറത്തിരിക്കുന്ന കണ്ടപ്പോൾ ഓർത്ത് ആവണക്കെണ്ണ നല്ലതല്ലേ, എന്നാൽ ഇന്ന് ഇതങ്ങ് തേക്കാമെന്ന് വിചാരിച്ച് ചുമ്മാ എടുത്ത് ഇതങ്ങ് തേച്ചു. അല്ലാതെ നമ്മുടെ പിന്നെ വെളിച്ചെണ്ണയും ഇതുമായിട്ട് മിക്സ് ചെയ്യുകയോ ചൂടാക്കുകയോ ഒന്നും ചെയ്തില്ല. ചുമ്മാ ആവണക്കെണ്ണ തേച്ച് വലിച്ച് കെട്ടിയിരിക്കും. ഇപ്പോൾ ഒരു മണിക്കൂറായി. അവിടെ ഇരിക്കട്ടെ. ഞാൻ മായ ചേച്ചി ഇപ്പം ഇതേണ്ടേ ഇതുപോലെ മായ ചേച്ചിയുടെ തലയോട്ടിയിലെല്ലാം പിന്നെ ആവണക്കെണ്ണ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക. ചൂടാക്കണ്ട, ആവണക്കെണ്ണ മാത്രം മതി. അപ്പോൾ അരച്ചൂട്ടെണ്ണ മിക്സ് ചെയ്യുകയൊന്നും വേണ്ട. ഞാൻ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച തേച്ചത് ആവണക്കെണ്ണ 2 ടേബിൾ സ്പൂണും പിന്നെ 2 ടേബിൾ സ്പൂൺ പാരച്ചൂട്ടെണ്ണയും കൂടെ സമസമം എടുത്തിട്ട് സ്റ്റീൽ പാത്രത്തിൽ വെച്ച് പിന്നെ നമ്മുടെ ഗ്യാസേ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ തലയോട്ടി തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് അങ്ങനെയായിരുന്നു ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് നല്ലതായിരുന്നു കേട്ടോ. തണുപ്പും കിട്ടും, മുടി നല്ലതായിട്ട് പുതിയ മുടി കിളുത്ത് വരും. അപ്പോൾ അങ്ങനെ മായ ചേച്ചി ചെയ്യട്ടോ. ഇതാണ് ഒരു ടിപ്പ്. ഇനി ബാക്കി 3 എണ്ണം പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്ന് വീഡിയോ വൈൻഡപ്പ് ആക്കുക. ഇന്നലത്തെ ആ പാചകത്തിൻ്റെ 4 വീഡിയോയും ഷോർട്സും ഒക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം ആ ഷോർട്സൊക്കെ. പിന്നെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പം നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കരയുമ്മ.